Hello, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ലാസ്റ്റ് ഇട്ട അൽഹർമാസിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ Part 2 ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വേറെ കുറേ കളക്ഷൻസ് വരുന്നുണ്ട് എന്നുള്ളത്. സ്റ്റെയറിലായിട്ട് കുറേ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പല കളേഴ്സിലുള്ളുണ്ട്. ഇതിങ്ങനെ ഫുൾ സെറ്റായിട്ടാണ്. അതായത് പില്ലോയും അതിൻ്റെ ഉള്ളിൽ വിരിക്കാനുള്ള ആ ഒരു ക്ലോത്തും പിന്നെ പുറത്തിടുന്ന ഒരു ബെഡ്ഷീറ്റും അങ്ങനെ എല്ലാം കൂടെ ആയിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുറത്തുള്ള ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കയറി വരുന്നിടത്ത് പിന്നെ ഇങ്ങനെ മാക്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. നമുക്കുണ്ടല്ലോ കണ്ടാൽ മാക്സിയാണെന്നൊന്നും തോന്നില്ല, അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. പല ക്ലോത്തിലുള്ളതുകൊണ്ട് കേട്ടോ. ഇത് റയോണിലാണ്, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കോട്ടണിൽ വരുന്നുണ്ട്, കോട്ടൺ പോളി മിക്സ് വരുന്നുണ്ട്, പിന്നെ ബനിയൻ ക്ലോത്തിൽ വരുന്നുണ്ട്. അങ്ങനെ പല പല ക്ലോത്ത് ഉണ്ട് കേട്ടോ. എങ്ങനത്തൊക്കെ ക്ലോത്താണെന്ന് എനിക്ക് പറയാനറിയില്ല. ഇവിടെ മാക്സിക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 15 ദിർഹംസ് മുതൽക്കാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതായത് 30 ദിർഹംസ് എബോവ് ആണ് വരുന്നത്. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊക്കെ റയോൺ ടൈപ്പിലുള്ളതാണ്. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് പ്യൂർ കോട്ടൺ ആണ്. അതിന് എനിക്ക് തോന്നുന്നു ഒരു 45 അത് അത്രയും വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ കോസ്റ്റ്. മാക്സിക്കൊക്കെ പിന്നെ നാട്ടിലെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല റേറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നാട്ടിലും ഇപ്പോൾ എന്താ പറയുക, പണ്ടത്തെ പോലെ 250 300 രൂപക്കൊന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല കോസ്റ്റ് വരുന്നുണ്ടല്ലേ റയോൺ ടൈപ്പ് മാക്സിയൊക്കെ. ഇവിടെയും അങ്ങനെ തന്നെയാണ്. നല്ലൊരു നമുക്ക് റയോൺ ടൈപ്പ് മാക്സി കിട്ടണമെന്നുണ്ടെങ്കിൽ 25 എബോവ് എന്താണെങ്കിലും നമുക്ക് വേണം കേട്ടോ. പിന്നെ ചിലതൊക്കെ ഉണ്ട് 20 ദിർഹംസിന് റയോൺ ടൈപ്പിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ചിലത് നമ്മളെ ലെക്കാണ് കേട്ടോ. കാരണം നല്ലോണം ചിലത് ഈട് നിൽക്കും, ചിലതൊക്കെ പെട്ടെന്ന് എന്താ പറയുക കീറിപ്പോയിട്ടും കളർ ഫെയ്ഡായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ നാട്ടിൽ പോയപ്പോഴും ഉമ്മാക്ക് ഇവിടുന്ന് മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് പെട്ടെന്ന് കീറി, പക്ഷേ മറ്റേത് കുറേ ഇപ്പോഴും ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരേ മോഡലിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ചിലതുണ്ടല്ലോ ഭയങ്കര ലക്കാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ചിലപ്പം ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം പെട്ടെന്ന് കീറി പോകുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ നാട്ടിലുണ്ടല്ലോ നമ്മൾ ആ കല്ലുമട്ടുള്ള അടിപ്പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഈ ഒരു മാക്സിമം നടക്കില്ല കേട്ടോ. പെട്ടെന്ന് സംഭവം നാശമായി പോവും. നമുക്ക് മെഷീൻ യൂസ്ഡ് ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഇതുപോലെ എന്താ പറയുക, പാൻറ്റും അതിൻ്റെ ടീഷർട്ടും അങ്ങനെയുള്ള നൈറ്റ് വിയർ ഡ്രസ്സ് ഉണ്ടല്ലോ അതിൻ്റെ ഉണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് കൂടുതൽ അങ്ങനെ കളക്ഷൻ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഉള്ളത് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ റയോൺ ടൈപ്പ് മാക്സിയാണ്. ചിലതൊക്കെ ഉണ്ടല്ലോ കണ്ട ഗൗണാണെന്ന് തോന്നും. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അത് ഞാനൊന്ന് ഫുള്ളായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി. റയോൺ ക്ലോത്തിലും പിന്നെ കോട്ടൻ്റെ ക്ലോത്തിലാണ് കേട്ടോ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. അതായത് 30 ദിർഹംസ് 35 ദിർഹംസ് ആ ഒരു ലെവലിലാണ്. പക്ഷേ ഉണ്ടല്ലോ നമ്മൾ നോർമൽ ബനിയൻ ക്ലോത്ത് ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ 15 ദിർഹംസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ 15 ദിർഹംസ് 18 ദിർഹംസ് അങ്ങനത്തെ ഇതിലുണ്ട്. പിന്നെ ആ ഒരു ബ്ലൂ കണ്ടോ, ആ ഒരു ബ്ലൂ എനിക്ക് തോന്നുന്നു 18 ദിർഹംസ് ആണെന്നുള്ളത് കേട്ടോ.
പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നൈറ്റ് വിയേഴ്സ് ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്താ പറയുക, ഭയങ്കര കളർഫുള്ളായിട്ടുള്ളതാണ്. ഇതൊക്കെ പിന്നെ ഓരോരുത്തരുടെയും പ്രൈവസി ആയതുകൊണ്ട് ഇതിലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇങ്ങനെ പാൻറ്റീസിലാണെന്നുണ്ടെങ്കിലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ബ്രാസിൽ ഒത്തിരി കളക്ഷൻ വരുന്നുണ്ട്. ഇതുണ്ടല്ലോ ഇങ്ങനെ ഫുള്ളായിട്ട് ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുള്ള. പിന്നെ ഇന്നർ വെയേഴ്സ് ഒന്നും എന്താ പറയുക, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. നമ്മളെ സൈസ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് പോയിട്ട് എടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇന്നർ വെയേഴ്സിൻ്റെ ഒക്കെ സെക്ഷനിലുണ്ടല്ലോ, ഇവിടെയൊക്കെ ലേഡീസ് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് എന്താ പറയുക, നമുക്ക് മടിയൊന്നും കൂടാതെ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നൈലോണിൻ്റെ ക്ലോത്തിൽ വരുന്നത് കോട്ടൺ പോളിമിക്സ്. പിന്നെ ഈ ഒരു മുകളിലുള്ള ആ ഒരു പാൻറ്റീസ് കണ്ടോ, എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് വരുന്നവർ ഏറ്റവും കൂടുതലായിട്ട് നാട്ടിൽ കൊണ്ടുവരുന്നത് ഈ ഒരു ടൈപ്പാണെന്നുള്ളത്. കാരണം എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ എൻ്റെ കേളാപ്പാര് വരെ ഇങ്ങനത്തെ ആ ഒരു മോഡലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കണ്ടപ്പോൾ എപ്പോഴും ഞാൻ ആ ഒരു ടൈപ്പ് കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, പണ്ട് മുതൽക്കേ കാണുന്ന ഒരു സംഭവമാണ് അത് എന്നുള്ളത്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, പല ഡിഫറെൻ്റായിട്ട് പല കളേഴ്സിലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതുപോലെ ബ്രാസിൻ്റെ സെക്ഷനും വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ട്. അതിങ്ങനെ പല ഡിസൈൻ ആയിട്ടുള്ളതുണ്ട്. പിന്നെ ഫുട്വെയറിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ വലിയൊരു ബാസ്ക്കറ്റിൽ തന്നെ ഈ ഒരു ടൈപ്പിലുള്ളത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഈ റൂമിലൊക്കെ യൂസ് ആക്കാനായിട്ട്. പക്ഷേ ഇതിങ്ങനെ കുറച്ച് ഹീൽസിലായിട്ടാണ്, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. റേറ്റൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്ക്. പിന്നെ ഇതുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ യൂസ് ആക്കുന്ന ടൈപ്പാണുള്ളത്. പിന്നെ ആദ്യം ഞാൻ പറയാം, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ലൈറ്റിൻ്റെ ഇഷ്യൂസ് നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം എല്ലായിടത്തും ഭയങ്കര ലൈറ്റാണ്. ചെരുപ്പൊക്കെ ഉണ്ടല്ലോ ഫ്ലാറ്റായിട്ടും ഹീൽസിലും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റോൺ ടൈപ്പാണ്. സ്റ്റോണ് എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ മൊത്തത്തിലുണ്ടല്ലോ കാണുമ്പോൾ പണ്ട് കല്യാണങ്ങൾക്കൊക്കെ യൂസ് ആക്കുന്ന അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അത്രയും സ്റ്റോൺ ഉള്ളത് കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തോന്നാറുണ്ട്. സിമ്പിളായിട്ടുള്ളത് ഉണ്ട്, പക്ഷേ സിമ്പിളായിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഇങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് സ്റ്റോൺ വർക്കിലാണ്. ഇങ്ങനെ സ്റ്റോണൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്ങനെ പണ്ടത്തെ പോലെ സ്റ്റോൺ വർക്കൊക്കെ ഉള്ളത് ആളുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ളതാണ് യൂസ് ആക്കാറെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു അതിലാ ഗ്രീൻ കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കോളേജ് യൂസ്ഡ് ആയിട്ടുള്ള അങ്ങനത്തൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഷൂസിലാണെന്നുണ്ടെങ്കിലും വലിയൊരു കളക്ഷൻ ഇല്ല, പക്ഷേ ഉള്ളത് കാണാൻ കുറച്ച് വൃത്തിയുള്ള ഒക്കെ ടൈപ്പാണ്. നല്ല സ്റ്റാൻഡേർഡ് തോന്നുന്ന ആ ഒരു ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ജീനക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന അങ്ങനത്തെയും കൂടെ ആയിട്ടുള്ളതാണ്. ഫുൾ കവറിങ് ഷൂസ് ആയിട്ടുള്ളത് വരുന്നുണ്ട്, പിന്നെ ബാക്ക് സൈഡ് ഓപ്പൺ ആയിട്ടുള്ളതും വരുന്നുണ്ട്. കുട്ടികളുടെ സെക്ഷനിലാണെങ്കിൽ എനിക്ക് ഒരുപാട് കളക്ഷൻ തോന്നിയില്ല, പക്ഷേ ഉള്ളതുണ്ടല്ലോ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ സ്കൂൾ ടൈപ്പ് ഷൂസും അതിൻ്റെ ഇടയിലൊക്കെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഷൂസും എനിക്ക് തോന്നുന്നു ഒരു 20 ദിർഹംസ് മുതൽക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 20, 25, 30, പിന്നെ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ആ ഒരു റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, ഇതും എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ കോസ്റ്റ്ലി ഉള്ളതാണെന്ന്. ഞാൻ പ്രൈസ് not ചെയ്യാനായിട്ട് മറന്നുപോയി. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ വേറൊരു ഷോപ്പുണ്ട് ഇവിടെ. അവിടെയാണ് ഇതിൻ്റെ ഡബിൾ കളക്ഷൻ അവിടെയാണ് കേട്ടോ. കാരണം മാക്സിക്കാണ് അവിടെ ഏറ്റവും കൂടുതലായിട്ട് കളക്ഷൻ ഉള്ളത്. പിന്നെ ഈ ഫുട് വെയർ ഉണ്ടല്ലോ, അതും എനിക്കെന്താ പറയുക, ഇതിനേക്കാളും ഡബിൾ കളക്ഷൻ അവിടെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അബുദാബിയിൽ നമുക്ക് ചീപ്പ് പ്രൈസിന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒത്തിരി ഷോപ്പുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഷോപ്പിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പക്ഷേ നാട്ടിലുള്ളവർക്കുണ്ടല്ലോ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോഴെന്നല്ല, എന്താണെങ്കിലും നാട്ടിലേക്കാളും പല സാധനങ്ങൾക്കും ഇവിടെ തന്നെയാണ് റേറ്റ് കൂടുതൽ. പക്ഷേ ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ മറ്റുള്ള ഷോപ്പുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസിലുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് നമുക്ക് ചീപ്പ് പ്രൈസിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോസ് എല്ലാം ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാട്ടിലുള്ളവർക്ക് ഇത് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കെട്ടിയന്മാർ ഇവിടെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഉപ്പമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വരുമ്പോൾ ഇന്ന ഷോപ്പിൽ എന്താ പറയുക റേറ്റ് കുറവുണ്ട്, അവിടെ പോയിട്ട് വാങ്ങിച്ചോളൂ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എല്ലാം ഇടുന്നത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ചാനലിൽ അബുദാബിയിലെ ജോലിയെക്കുറിച്ചും പല കാര്യങ്ങളും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ അടുത്ത വീഡിയോസായിട്ട് പിന്നെ വരാം.